എന്താണ് നിങ്ങളുടെ ഒരു ഇങ്ങനെ ഒരു സമരത്തിലേക്ക് കടക്കാനുള്ള കാരണം?
ഈ പിന്നെ ഒരു 4 ദിവസം മുമ്പാണ് നമ്മുടെ ഡിവിഷനിലെ അജീഷ് എന്ന് പറയുന്ന ഒരു നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിനെ ആനയുടെ ആക്രമണത്തിൽ മരിച്ചത്. നമുക്കെല്ലാവർക്കും ഇനി ഇപ്പൊ അതേ ഈ തലനാരിഴയ്ക്കാണ് ലിസ് ചേച്ചി ഇതിൽ നിന്ന് രക്ഷപ്പെട്ടത്. നമുക്കെല്ലാവർക്കും ജീവിക്കണം. അപ്പം പിന്നെ കാട്ടിലെ മൃഗങ്ങൾ കാട്ടിൽ തന്നെ താമസിക്കട്ടെ, നാട്ടിലേക്ക് ഇറങ്ങണ്ട. അവർക്ക് വനം വകുപ്പോ സർക്കാരോ എല്ലാവരും കൂടെ കൂടി കാട്ടിൽ വല്ല മാവോ പ്ലാവോ എന്തെങ്കിലുമൊക്കെ വെച്ചു കൊടുത്ത് അവരത് തിന്ന് നിൽക്കട്ടെ.
ഇപ്പോ നിങ്ങളുടെ പ്രതിഷേധം എന്ന് പറയുന്നത് ഒരു ജനവാസ കേന്ദ്രത്തിൽ കടുവ ഇറങ്ങിയിരിക്കുന്നു, കാട്ടാൻ ഒരാളെ കൊന്നതിന് ശേഷം വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള നടപടികൾ എങ്ങനെയാണ്?
വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് പറഞ്ഞാൽ ഇത് അറിഞ്ഞ വഴി വിളിച്ചു പറഞ്ഞിട്ട് ഒരു 4 പേരാണ് വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഈ ഭാഗത്തേക്ക് എത്തിയിരിക്കുന്നത്. ഇവർക്കൊരു വന്നാൽ തന്നെ ഒരു സംഭവങ്ങളും സന്നിധാനങ്ങളും ഇല്ലാതെയാണ് ഇവരിവിടെ എത്തുന്നത്.
ആയുധങ്ങളൊന്നുമില്ല.
ഒന്നും ആയുധങ്ങളൊന്നുമില്ല. രാത്രി പെട്രോളിങ്ങിന് വരുമ്പോൾ പോലും പന്തം കൊളുത്തിയാണ് ഇവർ വരുന്നത്. ടോർച്ച് സംവിധാനം പോലും ഇവർക്കില്ല. അപ്പൊ എന്താണെങ്കിലും കാട്ടിലെ മൃഗങ്ങൾ കാട്ടിൽ നമുക്ക് ജീവിക്കണം, നമുക്ക് ജീവിക്കണം. എന്നെയൊക്കെ സംബന്ധിച്ചെന്ന് പറയാം, എന്റെയൊക്കെ പറമ്പില് 48ഓളം തെങ്ങുകൾ ആന വന്നിട്ട് നശിപ്പിച്ചിട്ടുണ്ട്. കുരങ്ങ് ശല്യം കാരണം നമുക്ക് എന്റെ ഇതല്ല, പിന്നെ ഈ പ്രദേശത്തെ എല്ലാവർക്കും. ഞാനും 2 വർഷം മുമ്പ് പുല്ല് വെട്ടാൻ വേണ്ടി പറമ്പിൽ പോയിട്ട് തലനാരിഴയ്ക്കാൻ ആനയുടെ മുമ്പിൽ നിന്ന് രക്ഷപ്പെട്ടു പോയത്.
ഇപ്പൊ
ആന വരുന്നു, ഞാൻ ഓടി മാറുകയാണ് ചെയ്തത്. ആന നേരെ താഴേക്കും പോയി.
കുറുവ മേഖലയിലെ കൗൺസിലറാണ് നിങ്ങള്.
ആ കുറുവാ ഡിവിഷൻ, എന്റെ ഡിവിഷനിലാണ് അജീഷ് എന്ന വ്യക്തി മരിച്ചത്. നമ്മുടെ എല്ലാം നാടിന്റെ കണ്ണിലുണ്ണിയായ ഒരു മനുഷ്യനാണ്. ആ കുടുംബത്തിനാണ് നഷ്ടപ്പെട്ടു പോയത്.
ഈ കടുവയെ കണ്ട് വലിയ ആശങ്ക നിലനിൽക്കുകയാണ്.
ചേട്ടാ ഉണ്ട് ഉണ്ട്. നല്ല കുറച്ചു മുമ്പാണ് ഇതുവഴി ഇവിടെ നിന്ന് വരുന്ന ആ ചേച്ചിയുടെ മുമ്പ് തലനാരിഴയ്ക്കാണ് ആ ചേച്ചി രക്ഷപ്പെട്ടത്.
വലിയൊരു ഭയം ആളുകൾക്ക് ഇവിടെ നിൽക്കുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്. ആട്ടാനയായിട്ടും കടുവയായിട്ടും.
മോനെ, ഇപ്പൊ കടുവ ഇറങ്ങിന്നാ പറയുന്നത്, ഇങ്ങനെ നിക്കാൻ പേടിയില്ലേ?
ഉണ്ട്.
പിന്നെ ഒരു ധൈര്യത്തിൽ എങ്ങനെ എല്ലാരും നിക്കുമ്പോ നിക്കാണ്.
ആ.
ആഹാ, എന്താ പേര്?
അതുൽ.
അതുൽ. എന്താ കടുവ ഇറങ്ങുന്ന അപ്പൊ വീട്ടിൽ പോണ്ടേ?
പോണം.
പിന്നെ എങ്ങനെ ഒരു ധൈര്യമൊക്കെ?
അതിവിടെ എല്ലാവരും ഉണ്ട്.
തീർച്ചയായും ആളുകൾക്ക് വലിയ ഭീതിയുണ്ട്. എങ്കിലും ഒരുപാട് ആളുകൾ ഇങ്ങനെ കൂടി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ആളുകൾ ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പൊ എന്തായാലും കുർബാന കഴിയാതെ കാണുന്ന പടമല പള്ളിയാണ്. പടമല പള്ളിക്ക് തൊട്ട് അടുത്ത് വെച്ചാണ് ഇങ്ങനെ ഒരു കടുവയെ നാട്ടുകാർ കാണുന്നത്. പള്ളിയിലേക്ക് പോകുന്ന ആളുകൾ 6:45 കൂടി പള്ളിയിലേക്ക് പോകുന്ന ആളുകളാണ് ഈ കടുവയെ കണ്ടത്. അതിനുശേഷം ഇപ്പൊ കുർബാന കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ആളുകൾ ഇറങ്ങി തുടങ്ങും. ഈ വലിയൊരു ജനങ്ങളുടെ ഒരു ഒഴുക്കുണ്ടാകുന്ന ഒരു സന്ദർഭമാണ് ഇപ്പോൾ പള്ളി കഴിഞ്ഞിട്ട് വരിക. ആ സന്ദർഭത്തിലും കടുവ കാട് കയറിയിട്ടില്ല എന്നത് ആശങ്കയാണ്. ഇത്രയും സ്ഥലത്ത് കടുവ എവിടെയോ ഉണ്ട്, ഈ കാണാമറയത്ത് എവിടെയോ കടുവ മറിഞ്ഞിരിക്കുന്നു എന്നൊരാശങ്ക പ്രദേശത്ത് നിലനിൽക്കുന്നുണ്ട്.